ഹലോ, ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പോകുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ മസനഗുഡി വഴി ഊട്ടിയിലേക്ക്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലോ. രാവിലെ തന്നെ ഒരു 6 മണി ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് വയനാട് വഴിയാണ് നമ്മൾ ഊട്ടിയിലേക്ക് എത്തുന്നത്. വയനാട് മസനഗുഡി ഊട്ടി. അപ്പോൾ രാവിലെ ഇറങ്ങി. അപ്പോൾ 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പോൾ. വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ എവിടെ പോകുമ്പോൾ അധികവും ഞാൻ പ്രത്യേകിച്ച് ചുരമൊക്കെ കയറുന്ന സമയത്ത് എനിക്ക് എപ്പോഴും വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഞാൻ നന്നായിട്ട് വൊമിറ്റ് ചെയ്തു. അപ്പോൾ വൊമിറ്റ് ചെയ്ത ശേഷം നിങ്ങൾ എന്നെ കണ്ടു ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ വയനാട് ചുരത്തിൻ്റെ ഒരു സൈഡിലായിട്ട് അങ്ങൊരു കട കണ്ടപ്പോൾ അവിടെ നിർത്തി. അവിടുന്ന് ഞങ്ങൾ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ 2 വെള്ളപ്പവും പിന്നെ മുട്ടക്കറിയും കഴിച്ചു. എൻ്റെ കൂടെ ഉള്ളത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം എല്ലാവരും നല്ല ഫുഡ് കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ചായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 വെള്ളപ്പം ഒരു മുട്ടക്കറി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ വയനാട് ചുരം കഴിഞ്ഞ് നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റ് വഴിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഊട്ടിയിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ മലബാർ സൈഡിലുള്ള ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ട് ഈ വഴിയിലൊന്നായിട്ട് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും റീലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ, മസനഗുഡി വഴി ഊട്ടിയിലേക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലേ. ശരിക്കും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം നമ്മൾ ആദ്യം കയറുന്നത് മുത്തങ്ങ ഫോറസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ മുത്തങ്ങ കഴിഞ്ഞു. മുത്തങ്ങ കഴിഞ്ഞ ശേഷം ജസ്റ്റ് വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ കരിക്കിൻ്റെ കട കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ടാണ് കേട്ടോ കരിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കരിക്ക് കുടിച്ചപ്പം വലിയൊരു ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് വെള്ളം കുടിക്കുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കരിക്കൊക്കെ കുടിച്ച ശേഷം ഞങ്ങൾ പിന്നെയും ഫോറസ്റ്റിലേക്ക് തന്നെയായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത് കർണാടകയുടെ റിസർവ് ഫോറസ്റ്റ് ആയിട്ടുള്ള ബന്ദിപ്പൂരാണ് കേട്ടോ. അത് വേറെ തന്നെ ഒരു വ്യത്യാസമുണ്ട്. മുത്തങ്ങയായിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കുറേ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റിയിട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്നതിനിടയ്ക്ക് നല്ല ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതും വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഫോറസ്റ്റിൽ കൂടെ ആ ചെറിയ മഴയൊക്കെ കൊണ്ട് പോവുക. കാറിലാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസിലൊക്കെ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവില്ലേ എന്ത് രസമായിട്ടാണുള്ളത് നമ്മുടെ ഒരു ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ ആണ്, പ്രത്യേകിച്ച് വലിയ കാര്യം തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ മഴ ഉള്ളത് കൊണ്ടൊക്കെ റോഡിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഊട്ടിയിലേക്ക് പോകാൻ ഇ പാസ്സൊക്കെ വേണമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ പോകുന്നതിനെക്കാട്ടിലും മുൻപ് പോയതിനെക്കാട്ടൊക്കെ നല്ല തിരക്ക് കുറവായിരുന്നു റോഡിലൊക്കെ. അപ്പോൾ ധാരാളം കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ബന്ദിപ്പൂർ കാട്ടിലൂടെയാണ്. അപ്പോൾ ബന്ദിപ്പൂർ കഴിഞ്ഞ് നമ്മൾ നേരെ കയറാൻ പോവുക നമ്മുടെ തമിഴ്നാടിൻ്റെ റിസർവ് ഫോറസ്റ്റ് ആയിട്ടുള്ള മുതുമലയിലാണ്. അങ്ങനെ നമ്മൾ നമ്മളെ മുതുമലൈ റിസർവ് ഫോറസ്റ്റിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ സമയത്ത് തന്നെ ഭയങ്കര ട്രാഫിക്കാണ്. അവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ കുറച്ച് നല്ലൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ ഞങ്ങളങ്ങ് കുറച്ച് പോസ്റ്റായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുതുമലയിലേക്ക് കയറി. അതും വേറെ തന്നെ ഈ മൂന്ന് ഫോറസ്റ്റും വേറെ തന്നെ ഡിഫറെൻ്റ് ആണ്. മൂന്ന് ഫോറസ്റ്റും മൂന്നിലൂടെ നിങ്ങൾ പോകണം. അപ്പോൾ നിങ്ങൾക്ക് ആ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ആ കാഴ്ചകൾ. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നത് കാറിനെക്കാട്ടും കുറച്ചും കൂടി നല്ലത് ബൈക്കിലായി കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷേ കാറും നല്ലൊരു എക്സ്പീരിയൻസാണ്, ബൈക്കും എക്സ്പീരിയൻസാണ് എന്തായാലും. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ മഴയും കൂടി കിട്ടിയിട്ട് വല്ലാത്തൊരു രസമായിരുന്നു കേട്ടോ. പക്ഷേ മര്യാദയ്ക്ക് കുറച്ച് കാഴ്ചകളൊന്നും കാണാൻ അങ്ങനെ പറ്റിയിട്ടില്ല മഴേൻ്റെ അടുത്തുള്ളതുകൊണ്ട്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ മാനിനെയൊക്കെ അല്ലേ, റോഡിൻ്റെ സൈഡിലൊക്കെ മാനുകളൊക്കെ ഉണ്ട്. അങ്ങനെ വളരെയധികം മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നീലഗിരി ഡിസ്ട്രിക്റ്റിലേക്ക് കടക്കുകയാണ് കേട്ടോ. നീലഗിരിയിലാണ് നമ്മൾ ഊട്ടിയുള്ളത്. അപ്പോൾ നീലഗിരിയിലേക്ക് ജസ്റ്റ് നമ്മൾ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അതാ നമ്മൾ 36 നമ്മൾ മസനഗുഡി വഴിയാണ് പോയിട്ടുണ്ടായിരുന്നത്. മസനഗുഡീൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പം 36 പിന്നൊക്കെ കഴിഞ്ഞിട്ട് കല്ലട്ടിച്ചുരം വഴിയാണ് നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഊട്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കുറച്ച് മുന്നേ, കുറച്ച് കാലം മുമ്പാണ്. അപ്പം എനിക്ക് അന്ന് കണ്ടതിൽ വലിയ വ്യത്യാസമൊന്നും ഊട്ടിയിൽ വലുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടെമ്പറേച്ചർ വളരെ ലോ ആയിരുന്നു. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഊട്ടിയിലെത്തിയ ശേഷം ഞങ്ങൾ കറക്റ്റ് എത്തിയത് 1 മണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവർ ഷോനെ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു നമ്മൾ ഊട്ടിയിലേക്ക് മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഊട്ടി എത്തി നേരെ കയറിയത് ഹോട്ടലിലേക്കായിരുന്നു കേട്ടോ. ഒരു മലയാളി നടത്തുന്ന ഹോട്ടലായിരുന്നു. അപ്പം നല്ല ഭക്ഷണം കിട്ടണം എന്ന് വെച്ചിട്ട് കയറിയതാണ്. കാരണം നമുക്ക് നാട്ടിൽ നിന്ന് കുറച്ച് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ പോയാലും ഫുഡ് വളരെ മോശമാകും. അപ്പോൾ നമ്മൾ ഭയങ്കര ചൂസ് ചെയ്തിട്ടായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കയറിയിട്ട് വലിയ നിരാശയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ 2 പേര് ചോറും ഒരാൾ ഫ്രൈഡ് റൈസും ബിരിയാണിയായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടി ഉച്ചയ്ക്ക്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ ട്രിപ്പ് തുടങ്ങിയത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഊട്ടിയിൽ നല്ല മഴയായിരുന്നു എന്ന്. അപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഊട്ടി ഫ്ലവർ ഷോ കാണാനാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന തിരക്ക് കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ പോകുന്നത് ലാസ്റ്റ് ദിവസമാണ് ഊട്ടി ഫ്ലവർ ഷോ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഗേറ്റിൻ്റെ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്യൂ ഞങ്ങൾ ടിക്കറ്റൊക്കെ വാങ്ങി. ടിക്കറ്റൊക്കെ കിട്ടിയ ശേഷം ഞങ്ങളിതാ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ ഊട്ടി ഫ്ലവർ ഷോ എന്ന് പറയുമ്പം കുറച്ചും കൂടി കാര്യങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചു. ഞങ്ങൾ എത്തിയത് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ടാണോന്നറിയില്ല, വലിയ തിരക്കും കാര്യങ്ങളൊന്നും കമ്പാരിറ്റീവ്ലി വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഫ്ലവർ ഷോ കുറച്ച് മഴയത്തായതുകൊണ്ടാണോ അറിയില്ല, മഴയത്ത് നിങ്ങൾ കാണുന്നുണ്ട് വീഡിയോസിൽ ഫുള്ള് ചെടികളൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു, ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഫ്ലവർ ഷോ വന്നിട്ട് ആ ഒരു രീതിയിൽ നല്ല പ്ലസൻ്റ് ആയിട്ടൊന്നും കാണാൻ പറ്റിയില്ല, മഴ കൊണ്ടായിരിക്കുക. പിന്നെ ഇത്രയും ദിവസമായിട്ടുണ്ടല്ലോ, അവസാനത്തെ ദിവസമായതുകൊണ്ടായിരിക്കും നിങ്ങൾ കണ്ട് ഫുള്ള് കരിഞ്ഞുണങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ. എന്നാലും കുറച്ചും കൂടി ഞങ്ങൾ പ്രതീക്ഷിച്ചു ഊട്ടി ഫ്ലവർ ഷോ എന്നൊക്കെ പറയുമ്പോൾ. 126-ാമത് ഊട്ടി ഫ്ലവർ ഷോ ആണ് നടക്കുന്നത് കേട്ടോ. ഇവിടെ ദാ ഒരു ഡിസ്നി വേൾഡിൻ്റെ ഒരു കൊട്ടാരം ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ഫ്ലവേഴ്സൊക്കെ തന്നെ വെച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, ഫുള്ള് ചെളിയാണ്, മഴ പെയ്തിട്ട് മൊത്തം ചെളിയും കാര്യങ്ങളായി. പിന്നെ ഈ കാണുന്ന ഫ്ലവേഴ്സൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഊട്ടി ഫ്ലവർ ഷോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ചും കൂടിയൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ അത് ഒരു ക്ലൈമറ്റിൻ്റെത് കൊണ്ടൊക്കെ ആയിരിക്കാം നമുക്ക് അങ്ങനെ കിട്ടിയിരുന്നില്ല. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം നമ്മൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മളത് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഫ്ലവർ വെച്ചിട്ട് അവിടെ ഊട്ടീൻ്റെ ഒരു ട്രെയിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അത് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി.
ഇതെങ്ങനെയുണ്ട്? ഇത് കാണാൻ നല്ല രസമല്ലേ? ഇത് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആ ഒരു തുമ്പീനെ തുമ്പി പൂവിലിരിക്കുന്ന ഒരു കോൺസെപ്റ്റൊക്കെ. അങ്ങനെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. അതൊക്കെ രസമുണ്ടെങ്കിൽ ട്രെയിൻ ഇഷ്ടമായി, പിന്നെ തുമ്പി ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എന്നതാ. പിന്നെ നമ്മളിതാ തണ്ണിമത്തൻ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ കുറച്ച് ഞാൻ ഇതിൻ്റെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ പ്രായത്തിലാണ് ഊട്ടിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നപ്പോൾ എനിക്കൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ വ്യത്യാസം വലിയ ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ഇത് കുറേ ഏരിയ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ പോകാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ്. നന്നായിട്ട് ഏരിയ കാണാനുണ്ട് കേട്ടോ. ഊട്ടീൻ്റെ ബൊട്ടാണിക്കൽ ഗാർഡനാണ്, ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് ഊട്ടിത്തെ. അത്യാവശ്യം ഏരിയ ഉണ്ട്. അപ്പം നമ്മളിതൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടു. പിന്നെ ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു മരത്തിന് 100 വർഷം പഴക്കമുള്ള ഒരു മരമാണ് കേട്ടോ. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ ഇന്ന് 100 വർഷം പഴക്കമുള്ള മരമാണെന്ന്. അപ്പോൾ ഊട്ടി ഫ്ലവർ ഷോ അവിടെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് അവർ. അവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ മ്യൂസിക് ഷോ നടത്തുന്നുണ്ട്. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, അവിടെ ഫുൾ അവിടെയുള്ള ആൾക്കാർ തന്നെയാണെന്ന് തോന്നുന്നു, പ്രദേശവാസികളാണെന്ന് തോന്നുന്നു. ഫുൾ ഡാൻസ്, ഫുൾ സെലിബ്രേഷനാണ്. ഇന്ന് കഴിയുന്ന ദിവസം ആയതുകൊണ്ടായിരിക്കും എല്ലാവരും ഫുള്ളായിട്ട് മഴയൊന്നും നോക്കുന്നില്ല, എല്ലാവരും ഇറങ്ങി ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ. ഫുള്ള് ചെളിയാണ്. അതിനുശേഷം ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കായിരുന്നു. അങ്ങനെ ചോക്ലേറ്റ് ഫാക്ടറിയും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അവിടെ എത്തിയ ശേഷം അത്യാവശ്യം തിരക്ക് അതിനുള്ളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻട്രൻസ് കയറുന്ന സമയത്ത് അവിടുത്തെ ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണ്ടായിരുന്നു. 40 രൂപ എങ്ങാനാണ് ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ. അങ്ങനെ നമ്മൾ ഇതിനുള്ളിൽ കയറി. ഇതിൽ ഫുള്ള് മെഷീനാണ് കേട്ടോ. ഫുള്ള് എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്ന മെഷീനാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. എങ്ങനെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ തേയില എങ്ങനെയാണ് ഉണ്ടായി വരുന്നതെന്നൊക്കെ കാണാനുള്ള ഫുള്ള് മെഷീൻസാണ് ഇതിൽ ഫുള്ള് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളൊരു 3:30 4 മണി ആയിട്ടുണ്ടാവും ഈവനിങ്. അതിനുള്ളിൽ കൂടെ ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ വലിയൊരു മഴ കിട്ടിയിട്ടില്ല കേട്ടോ.
അങ്ങനെ ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് നമ്മളെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് റോസ് ഗാർഡനിലേക്കായിരുന്നു. റോസ് ഗാർഡനിൽ എത്തുമ്പോൾ ഏകദേശം ഒരു 5 മണി ആയിട്ടുണ്ടാവും. ആ സമയത്ത് ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെയും അത്യാവശ്യം നല്ലൊരു സെലിബ്രേഷൻ പോലെ തന്നെയാണ് കേട്ടോ. ഊട്ടി റോസ് ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഊട്ടിയത്തെ ബൊട്ടാണിക്കൽ ഗാർഡനേക്കാട്ടും കുറച്ചും കൂടി ഇഷ്ടമായിട്ടുണ്ടായിരുന്നത് റോസ് ഗാർഡനാണ്. അപ്പോൾ ഇവിടെ കുറേ ഓഫ് വെറൈറ്റി റോസസ് ഒക്കെ കാണാനുണ്ട്. അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയതുപോലെ തന്നെ ഇവിടെയും അത്യാവശ്യം തിരക്കുമുണ്ട്. അതേപോലെ തന്നെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടും റോസസൊക്കെ വെച്ചിട്ട് ഇവർ ഓരോ ഇതാ ചെടി ഓരോന്ന് അറേഞ്ച്, ആന അതുപോലെ കിളീനൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ഇവിടുത്തെ ഒരു അറേഞ്ച്മെൻറ്റാണ്. കുറച്ചും കൂടി ഫ്ലവേഴ്സൊക്കെ നന്നായിട്ട് വലിയ കേടാവാതെ കണ്ടതും ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ റോസ് ഗാർഡനൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടു. റോസ് ഗാർഡൻ അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്, നല്ലതായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മഴ ഉണ്ടായിരുന്നു, ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഊട്ടിയിലെ സെലിബ്രേഷൻ ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അവിടെ സ്റ്റേജൊക്കെ കെട്ടിയിട്ട് ഫുള്ള് പരിപാടികളാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഭയങ്കര സെലിബ്രേഷനിലാണ്, എല്ലാവരും നല്ല ഡാൻസ് കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവരെ പ്രോഗ്രാം കഴിഞ്ഞതുകൊണ്ടായിരിക്കും എല്ലാവരും ഫുൾ എനർജി ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം കണ്ടിരുന്നു കേട്ടോ. അവർ നന്നായിട്ട് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആരും ഇതേപോലെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവർ ഭയങ്കര അവരുടെ നാടിൻ്റെ ഒരു പ്രോഗ്രാം പോലെ ഫുള്ളായിട്ട് അവർ ഫുള്ളായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് അവിടുത്തെ ഫുൾ ഷോ കാര്യങ്ങളൊക്കെ. ഇവിടെ ഞാൻ പറഞ്ഞ വെറൈറ്റി ആയിട്ടുള്ള റോസസ് ഉണ്ട്. അപ്പോൾ പല പേരുകളാണ് കേട്ടോ ഈ റോസസിനുള്ളത്, കുറേ പേരുകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ കാണുന്ന കുറേ ബ്യൂട്ടി പ്രൊഡക്ട്സിൻ്റെ പേരുകളൊക്കെ ഞാൻ അവിടെ കണ്ടു കേട്ടോ. അപ്പോൾ കുറേ വെറൈറ്റി റോസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് റോസ് ഗാർഡനൊക്കെ നന്നായിട്ട് എല്ലാം നടന്ന് കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് റോസ് ഗാർഡനാണ്.
റോസ് ഗാർഡന്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങിയിട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഏകദേശം 6:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളൊരു ഹോട്ടലിൽ കയറി. നമ്മുടെ സ്റ്റേ ഉണ്ടായിരുന്ന കുറച്ചുള്ളിലോട്ടാണ് ഊട്ടീന്റെ. അവിടെ ഫുഡ് നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ആർക്കും ആ സമയത്ത് വിശക്കുന്നില്ലായിരുന്നു. പക്ഷേ ഊട്ടിയിലായതുകൊണ്ട് തന്നെ തണുപ്പായതുകൊണ്ട് തന്നെ ഫുഡ് പാർസൽ വാങ്ങിയിട്ട് കാര്യമില്ല, ഫുഡ് തണുത്ത് പോകും. അപ്പോൾ എല്ലാവരും ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന പൊറാട്ട, ചപ്പാത്തി, പിന്നെ ഊട്ടിയിൽ വന്നിട്ട് ഗ്രിൽഡ് ചിക്കൻ, നമ്മളെ നാട്ടിലത്തെ ചിക്കനും ഇവിടുത്തെ ഗ്രിൽഡ് ചിക്കൻ എങ്ങനെയാണെന്ന് നോക്കിയതാട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ചാനൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ.